നമ്മുടെ ബോഡിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ഓർഗനാണ് സ്റ്റൊമക്ക്, അതായത് വയറ് എന്ന് പറയുന്നത്. ഇതിലൊരുപാട് നല്ല ബാക്ടീരിയാസും അതുപോലെ ചീത്ത ബാക്ടീരിയാസൊക്കെ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കുറേ കാലമായിട്ട് പലർക്കും അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, മലബന്ധം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വയറിൽ ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കൂടി നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ വയറിൽ ഈ ചീത്ത ബാക്ടീരിയാസ് കൂടാനുള്ള കാരണം എന്ന് നോക്കാം. മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്. പ്രധാനമായിട്ടും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡായിട്ടുള്ള പിസ്സ, ബർഗർ, അതുപോലെ ഷവർമ്മ, അതുപോലത്തെ ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കുന്നത്, ഓവർ മധുരമുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത്, കൂടുതൽ ചോക്ലേറ്റ് കഴിക്കുന്നത്, കൂടുതൽ മധുരം അടങ്ങിയിട്ടുള്ള ജ്യൂസ് കഴിക്കുന്നത്, ഇതൊക്കെ വയറിലുള്ള നല്ല ബാക്ടീരിയാസ് പോയിട്ട് ചീത്ത ബാക്ടീരിയാസ് കൂടാനുള്ള സാധ്യത കൂട്ടും. സോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് സ്കിന്നിന് ഒരുപാട് ഇറിറ്റേഷൻസ് വരും, അതുപോലെ വയറിന് തന്നെ ഒരുപാട് ഇറിറ്റേഷൻസ് വരും, മലബന്ധം വരും, അതുപോലെ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ വരും, നെഞ്ചരിച്ചിൽ വരും, ഗ്യാസിൻ്റെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ ഇതിനൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് ഇന്ന് നോക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് വയറിൽ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കൂട്ടുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പുളിപ്പിച്ച ദോശ, ഇഡ്ഡലി ഒക്കെ കഴിക്കാവുന്നതാണ്. കൂടുതലായിട്ട് നമുക്ക് തൈര് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. തൈരിൽ നമുക്ക് ലാക്ടോബാസിലസ് എന്നൊരു നല്ല ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഇത് വയറിന് വരുന്ന കുറേ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ മാനസികാരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് വരെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ കൂടുതൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മൾ ബോഡിയിൽ കോർട്ടിസോളിൻ്റെ ലെവൽ കൂടിയിട്ട് വയറിൻ്റെ മോട്ടിലിറ്റി ഒക്കെ കുറയാനുള്ള സാധ്യതയും അതുവഴി ചീത്ത ബാക്ടീരിയാസ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും വളരെയേറെ ശ്രദ്ധിക്കണം. അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ വയറിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതോട് കൂടെ തന്നെ, അതായത് ഇപ്പോൾ നമ്മൾ നല്ല ബാക്ടീരിയാസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് തൈര്, അതുപോലെ പുളിപ്പിച്ച ദോശ, ഇഡ്ഡലി ഇതൊക്കെ കഴിക്കുന്നതോട് കൂടെ തന്നെ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ സ്ട്രെസ്സും ഒക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ മാത്രമേ ഇതിന് നല്ല തരത്തിലുള്ള ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് വയറൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം ആഗ്രഹിക്കുന്നവർ ഇത്തരത്തിലുള്ള നല്ല ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തിട്ട് വയറിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.